ആരുടെയും മനം മയക്കുന്ന കാഴ്ചയാവുകയാണ് കണ്ണൂർ മുഴക്കുന്നിലെ ഗുണ്ണിക കടുക്കപ്പാലം തോട്. ഒഴുക്ക് നിലച്ച തോടിനെ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഭൂവസ്ത്രം വിരിച്ചതോടെയാണ് തോടിന് പുതിയ മുഖം വന്നത്. ടൂറിസം സാധ്യത വർദ്ധിപ്പിക്കാനായി ഹരിത Kerala മിഷന്റെ സഹായത്തോടെയാണ് പദ്ധതി നടപ്പാക്കിയത്.
വെറുതെ ഒഴുകുകയല്ല, വളഞ്ഞും പുളഞ്ഞും കളകളം പാടി ഒഴുകുകയാണ് ഈ തോടിന്ന്. നാടിന് അതിരിടുന്ന മുടക്കോഴിയിലെ കുന്നിൽ നിന്നും ഇറങ്ങി വരുന്ന കോടയ്ക്കൊപ്പം വാക്കുകൾക്കപ്പുറം സുന്ദരമായ ഒരു ദൃശ്യചാരുതയുണ്ടിതിന്. മാഞ്ചുവട്ടിലൂടെയും പാടത്തിന് നടുവിലൂടെയും തോടൊഴുകുമ്പോൾ ഇരുകരകളിലും സുന്ദരമായ നടപ്പാതയും വളഞ്ഞു പൊളഞ്ഞ് മുന്നോട്ട് നീങ്ങുന്നു.
ഏറ്റവും കൂടുതൽ വയലുള്ളൊരു പ്രദേശമാണ് ഈ കടുക്കാപ്പാലം മേഖല എന്ന് പറയുന്നത്. വർഷങ്ങളായി കൃഷി ചെയ്യാതെ തരിശായിടുന്നൊരു പ്രദേശമാണിത്. ഇപ്പോൾ കൃഷി ചെയ്യാനുള്ള പ്രയാസം എന്ന് പറയുന്നത് ഈ തീർത്തും നമുക്ക് ഈ ഒരു വെള്ളം മഴയായിക്കഴിഞ്ഞാൽ ഈ മഴയത്ത് വരുന്ന വെള്ളം മുഴുവനും വയലിലേക്ക് പോകുന്നൊരു സാഹചര്യമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ കൃഷി ചെയ്യാൻ വളരെയേറെ പ്രയാസം അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഒരുപാട് ഒരുപാട് കാലത്തെ നമ്മളെ പ്രയത്നത്തിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഒരുപാട് ആളുകൾ അത് ഹരിതകേരള മിഷൻ്റെ എല്ലാം ഇടപെടലിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് നമ്മൾ ഇതുപോലുള്ളൊരു പദ്ധതി എന്ന് പറയുമ്പം ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ ഒരു പദ്ധതിക്ക് നേതൃത്വം കൊടുത്തിട്ടുള്ളത്.
തരിശായിപ്പോയ ഏക്കർ കണക്കിന് നെൽപ്പാടങ്ങൾക്കും വാഴയുൾപ്പെടെ മറ്റു കൃഷികൾക്കും ജീവജലമാണ് ഈ തോടിപ്പോൾ. ഒപ്പം മുഴക്കുന്നിന്റെ ടൂറിസം സാധ്യതകൾക്കും പുതുവഴി തുറക്കുകയാണ് ഗുണ്ണിക കടുക്കപ്പാലം തോട്.
ഇപ്പോൾ ഈ പ്രദേശത്തിൻ്റെ ദൃശ്യചാരുതയിലും മനോഹാരിതയിലും വന്ന മാറ്റത്തിനപ്പുറത്തേക്ക് എത്രയോ ഏക്കർ കണക്കിന് വയലുകളിൽ നിർഭയമായിട്ട് കൃഷി ചെയ്യാൻ കർഷകർക്ക് സാധിക്കുന്ന നിലയിലേക്കുള്ള നല്ലൊരു സംരക്ഷണം, വയൽ സംരക്ഷണം കൂടി ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് വന്നിട്ടുണ്ട്. അത് നമ്മളെ സംബന്ധിച്ച്, ഭരണസമിതിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഗുണകരമായിട്ടുള്ളതും ആളുകളുടെ ഇടയിൽ വളരെ അഭിനന്ദനാർഹമായിട്ടുള്ള പ്രവർത്തനമായിട്ട് എല്ലാവരും വിലയിരുത്തപ്പെടുന്നുണ്ട്.
ഇനി ഒരു കഥ കൂടി പറയാതെ ഈ കാഴ്ച പൂർണ്ണമാകില്ല. തട്ടിത്തടഞ്ഞും ഒഴുക്ക് നിലച്ചും മരിച്ചുകൊണ്ടിരുന്ന തോടിന് ജീവൻ നൽകിയ പെൺകരുത്തിന്റെ കഥ.
വെള്ളത്തിലെല്ലാം നിന്നിട്ട് തന്നെയാണ് പണി. അസുഖങ്ങളെല്ലാം ബാധിച്ചു. തോട് അടിപൊളിയായി, അടിപൊളിയാക്കി.
ഇഷ്ടം പോലെ ആൾക്കാർ വരുന്നുണ്ട് ഇത് കാണാനായിട്ട്.
വരുന്നുണ്ട് ഇത് കാണാൻ വേണ്ടിയിട്ട്.
ആ അന്നേരം അവർ വന്നിങ്ങനെ കാണുമ്പോൾ നമുക്ക് സന്തോഷം തോന്നുക. എല്ലാവരും വന്ന് കാണുന്നില്ലേ?
മുപ്പത് ദിവസത്തെ തൊഴിലുറപ്പ് തൊഴിലാളികളായ നൂറോളം സ്ത്രീകളുടെ കഠിനാധ്വാനമാണ് ഈ കാഴ്ച സമ്മാനിച്ചത്. അറുന്നൂറ്റി പത്ത് മീറ്റർ നീളത്തിൽ തോടിന്റെ വീതിയും ആഴവും കൂട്ടി. ഇരുകരകളിലും കയർ ഭൂവസ്ത്രം ഉപയോഗിച്ച് പാർശ്വഭിത്തിയും നിർമ്മിച്ചു. ഇതിന്റെ സംരക്ഷണത്തിനായി ചെടികൾ നട്ടുപിടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഏറ്റവും നല്ല പ്രവർത്തനമായിരുന്നു. ഇപ്പം പത്ത് പതിനൊന്ന് പന്ത്രണ്ട് വാർഡുകളിലെ തൊഴിലാളികളാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. സഹോദരിമാർ ഒട്ടേറെ കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇപ്പം ഇതിന് മുന്നേ, ഇപ്പം മഴ വന്നതിന് ശേഷം അതല്ല, അതിന് മുന്നുള്ള പ്രവർത്തനം അവർക്ക് വളരെ ത്യാഗപൂർണമായ ഒരു പ്രവർത്തനമായിരുന്നു. അപ്പോൾ നമ്മളെ ഈ മേഖലയിൽ ഏറ്റവും കൂടുതൽ എടുത്തു പറയത്തക്കുള്ള ഒരു വികസനത്തിന് നേതൃത്വം നൽകിയിട്ടുള്ള തൊഴിലുറപ്പ് സെക്ഷനായിരുന്നു.
മുഴക്കുന്ന് മൃദംഗശൈലേശ്വരി ക്ഷേത്രം, ഹരിശ്ചന്ദ്രക്കോട്ട തുടങ്ങിയവ ഉൾപ്പെടുന്ന മുഴക്കുന്ന് ടൂറിസം സർക്യൂട്ടിന്റെ ഭാഗമായി ഈ നടപ്പാതയും യാഥാർത്ഥ്യമാകുമ്പോൾ കൂടുതൽ ആളുകൾ ഇങ്ങോട്ടേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷ.
അരയ്ക്കൊപ്പം വെള്ളത്തിലും മുട്ടത്ത ചളിയിലും കൈമൈ മറന്ന് ഈ വനിതകൾ ഒന്നായി നിന്ന് പണിയെടുത്തു. അങ്ങനെ ഈ തോട് തെളിനീരുറവയായി ഒഴുകാൻ തുടങ്ങി. ഇനി ഈ നാടിന്റെ ദൃശ്യഭംഗി തേടി ആളുകൾ എത്തുന്നത് കാണാനുള്ള കാത്തിരിപ്പിലാണ് ഈ ഗ്രാമം. മോനിഷ് മോഹനോടൊപ്പം നിഖിൽ അളവൂർ, News Malayalam, കണ്ണൂർ.